റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ, വേഗം വന്നോ.
സിറ്റി ഒന്ന് പിടിച്ച് കുലുക്കാൻ തന്നെയാണ് ഞാൻ വന്നത്.
വിറപ്പിച്ചോ, പക്ഷെ വെറുപ്പിക്കരുത്.
ഞാൻ ഒരു കഥ സൊല്ല പോറേ അസി റോക്കി.
യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് വാങ്ങിയത്.
പക്ഷെ അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും എനിക്ക് Harley Davidson, Hayabusa, B M W, Gypsy, അങ്ങനെ ഒരു അഞ്ച് കാറ്, നാല് ബൈക്ക്, എനിക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഇഷ്ടമുള്ള ഡ്രസ്സിന് ഇഷ്ടമുള്ള വണ്ടി എടുത്തിട്ട് പോകാം. ഞാൻ ഭയങ്കരമായിട്ടുള്ള ലക്ഷറിയിൽ ജീവിച്ചിട്ടുള്ള ഒരാളുമാണ്.
വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ.
എന്തുകൊണ്ടാണ് ലൈഫിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്? ആ സിറ്റുവേഷൻ ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയാം ഈ സിറ്റുവേഷൻ എങ്ങനെ ഓവർകം ചെയ്യാം. ഞാനൊരു പത്ത് കോടി രൂപയെങ്കിലും മുടക്കിയാണ് പഠിച്ചത്. എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചത്. ഇതിൽ
പകച്ചു പോയി എന്റെ ബാല്യം.
ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്ത ബിസിനസ് എല്ലാം സക്സസ്ഫുൾ ആയിരുന്നു, സത്യം.
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴേ.
അതെ അതെ,
അംബാനിയേക്കാൾ മേലെ പണക്കാരൻ.
എൻ്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എൻ്റെ ബാത്റൂം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്.
ഈശ്വരനാണ് സത്യം. ഞാൻ പറയുന്ന കള്ളമാണെങ്കിലേ കള്ളമാണെങ്കിൽ സാറ് ചത്തുപോട്ട്.
എനിക്ക് ഞാൻ എനിക്കൊരു സെപ്പറേറ്റ് ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു സ്പേസ് എന്ന് വെച്ചാൽ ഒരു ഏഴായിരം എട്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൻ്റെ പേരാണ് റോക്കി മാൻഷൻ.
കേട്ടിട്ടുണ്ടാവും,
ഇപ്പൊ കേട്ടു.
ഓ,
ഫുള്ള് ഗ്ലാസ് ഇട്ടുള്ള റോക്കി മാൻഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഓക്കെ, എനിക്ക് രാവിലെ എഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ജ്യൂസ്, അവിടെ നിന്ന് ഇരിക്കുമ്പോൾ കർച്ചി ടവല്, അവിടെ നിന്ന് ചായ, ഒരു അഞ്ചാറ് തലമുറകൾ കൊണ്ട് ജമ്മിയായിട്ടുള്ള ഫാമിലിയാണ്.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഇല്ല, സത്യമാണ്.
എൻ്റെ അഞ്ച് വയസ്സ് മുതൽ ഞാൻ കരാട്ട പഠിച്ചിട്ടുണ്ട്. എൻ്റെ അഞ്ച് ആറ് വയസ്സ് മുതൽ ഞാൻ കളരിപ്പയറ്റ് പഠിച്ചിട്ടുണ്ട്. എൻ്റെ മാമ എച്ച് എസ് സലീം ഗുരുക്കൾ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഗുരുക്കളാണ്.
അറിയില്ല, എന്നാ അറിയണം.
സി വി എൻ കളരി സത്യൻ ഗുരുക്കൾ കൂടെ പയറ്റിയിട്ടുള്ള ആളാണ്. ജാക്കി ചാൻ്റെ കൂടെ പയറ്റിയ ആളാണ് സത്യൻ ഗുരുക്കൾ.
മതി മതി.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരെ കൊണ്ടും ഷെയർ ചെയ്യിപ്പിക്കണം.